ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JobWalk-ന്റെ മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരവസരം വന്നിരിക്കുകയാണ്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിന് മുമ്പാകെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണമെങ്കിൽ ഈ ഒരു ചാനലിന്റെ റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും. Kerala State Woman Development Corporation, അതായത് കെ എസ് ഡബ്ല്യു ഡി സിയിൽ ആണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ സൈറ്റ് സൂപ്പർ പോസ്റ്റിലേക്കാണ് പാർട്ട് ടൈമായിട്ട് റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കേരള സർക്കാരിൻ്റെ സി എം ഡി വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ പതിനഞ്ച് വരെയാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സൈറ്റ് സൂപ്പർ പോസ്റ്റിലേക്ക് പാർട്ട് ടൈം കരാർ അടിസ്ഥാനത്തിലായിരിക്കും റിക്രൂട്ട്മെൻറ്റ് വരിക. ആലപ്പുഴയിലും ഇടുക്കിയിലുമായി നടക്കുന്ന വനിതാ ഹോസ്റ്റലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഏജ് ലിമിറ്റേഷൻസ് അറുപത്തിരണ്ട് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി നോക്കുകയാണെങ്കിൽ മന്ത്ലി പതിനായിരം രൂപയാണ് അലവൻസ് ആയിട്ട് ലഭിക്കുക. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ബി ടെക് ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിപ്ലോമ മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. റിട്ടയർഡ് ആയിട്ടുള്ള സർക്കാർ, കേന്ദ്ര സർക്കാർ ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് റിട്ടയർഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പോസ്റ്റിങ്ങിലിരുന്ന് റിട്ടയർഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നോക്കുകയാണെങ്കിൽ സി എം ഡി വെബ്സൈറ്റിൽ പോയതിന് ശേഷം നോട്ടിഫിക്കേഷനിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് പേജ് സെലക്ട് ചെയ്തിട്ട് Kerala State Woman Development Corporation notifications detail ആയിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം അതിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റെയിൽവേയിലെ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് ഒഴിവുകളോടുകൂടി ഗ്രാജുവേറ്റ് പോസ്റ്റിങ്ങിലും അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിങ്ങിലേക്കും റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. ഇതൊരു ഹ്യൂജ് റിക്രൂട്ട്മെൻറ്റാണ്, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നോക്കാം. റെയിൽവേയിലെ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക്, അതായത് എൻ ടി പി സിയിലേക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് ഒഴിവുകളിലായിട്ട് വിവിധ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെൻറ്റ് ന്യൂസിലാണ് ഈ ഒരു ഇതിനെപ്പറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ഒഴിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രാജുവേറ്റ് തസ്തികകളിൽ അയ്യായിരത്തി എണ്ണൂറും അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികകളിൽ മൂവായിരത്തി അമ്പതും എന്നിങ്ങനെ രണ്ട് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായിട്ടാണ് ഈ വട്ടം വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Chief Commercial cum Ticket Supervisor, Station Master എന്നീ രണ്ട് പോസ്റ്റുകളിലാണ് വന്നിരിക്കുന്നത്. രണ്ടല്ല, അതിൽ കൂടുതലുണ്ട്, പറയാം. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് സാലറി വരുന്നത്. അതുപോലെ തന്നെ Goods Train Manager, Junior Account Assistant cum Typist, Senior Clerk cum Typist, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ട്രാഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ആണ് വന്നിരിക്കുന്നത്. അപ്പം ഗ്രാജുവേറ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accountant Assistant cum Typist, Senior Clerk cum Typist, Traffic Assistant, ഇത്രയും പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തി മൂന്ന് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ നവംബർ ഇരുപത് വരെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികകൾ ഏതൊക്കെയാണെന്നും ശമ്പളവും നമുക്ക് നോക്കാം. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലാർക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. Accounts Clerk cum Typist, Junior Clerk cum Typist, Trains Clerk പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തി മുപ്പത് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ ഇരുപത്തി ഏഴ് വരെ അവസരമുള്ളതാണ്. അപ്പം ഗ്രാജുവേഷൻ പോസ്റ്റിലും അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികയിലേക്കുമാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് റെയിൽവേയുടെ വെബ്സൈറ്റിൽ ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരം വെബ്സൈറ്റ് ആണെങ്കിൽ W W W dot R R B Thiruvananthapuram dot government dot എന്ന വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക. ബംഗളൂരു ആണെങ്കിൽ W W W dot R R B B N C dot government dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ചെന്നൈ ആണെങ്കിൽ W W W dot R R B Chennai dot government dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വെബ്സൈറ്റിൽ ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ പോസ്റ്റിങ്ങിലേക്കുള്ള ക്വാളിഫിക്കേഷനും എല്ലാം അതിൽ തന്നെ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിലെ റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും.